കാഴ്ചക്കാരനെ ഭയത്തിന്റെയും ഉത്കണ്ഠയുടെയും ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യവിസ്മയം. ഒറ്റവാചകത്തിൽ ഇതാണ് കുമാരി. ഐശ്വര്യലക്ഷ്മിയാണ് ടൈറ്റിൽ കഥാപാത്രമായ കുമാരിയായി ചിത്രത്തിലെത്തുന്നത്. സ്റ്റൈലിഷ് മേക്കിംഗ് കൊണ്ട് പ്രത്യേക ഫാൻസ് ബോണ്ടുണ്ടാക്കിയ രണത്തിന് ശേഷം നിർമ്മൽ സഹദേവ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. നാടോടിക്കഥകളുടെയും കെട്ടുകഥകളുടെയും പശ്ചാത്തലത്തിൽ മികച്ച ഒരു ഹൊറർ ത്രില്ലർ ഒരുക്കുകയാണ് സംവിധായകൻ കുമാരിയിലൂടെ. ഒരു മുത്തശ്ശിക്കഥയിലൂടെയാണ് പ്രേക്ഷകനെ സംവിധായകൻ ശാപം പിടിച്ച കാഞ്ഞിരങ്ങാട്ട് എന്ന ഗ്രാമത്തിലേക്ക് എത്തിക്കുന്നത്. അവിടെ ദുഷ്ടന്മാരായ തമ്പുരാക്കന്മാരുണ്ട്. ഇവരുടെ ആജ്ഞാനുവർത്തികളായി കഴിയേണ്ടി വരുന്ന കുറേ പാവങ്ങളുമുണ്ട്. പിന്നെ യുക്തിക്കുമൊക്കെയപ്പുറം ഭയപ്പെടുത്തുന്ന ചില മായക്കാഴ്ചകളും ശക്തികളും കൂട്ടിനുണ്ട്. ഇല്ലിമലച്ചാത്തനും ഖാരിദേവനുമൊക്കെ. ഈ നാട്ടിലേക്ക് കുമാരി എത്തുന്നതും അവളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന സംഭവങ്ങളുമൊക്കെയാണ് ഈ ചിത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു മുത്തശ്ശി തന്റെ കൊച്ചുമകനോട് വിവരിക്കുന്ന കഥയിലൂടെയാണ് സിനിമ തുടങ്ങുന്നത്. കഥയനുസരിച്ച് ദേവലോകത്തുനിന്ന് ഭൂമിയിലെത്തിയ ഒരു കൂട്ടം ദേവിമാർ. അവരിലൊരാൾക്ക് ഭൂമിയെ വളരെ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഒരു ദേവിയൊഴികെ ബാക്കി എല്ലാവരും ദേവലോകത്തേക്ക് തിരിച്ചുപോകുന്നു. ആ ദേവി ഭൂമിയിലെ ഒരു പുരുഷനോട് പ്രണയം തോന്നുകയും അയാളിലൂടെ രണ്ട് കുഞ്ഞുങ്ങൾ ജനിക്കുകയും ചെയ്യുന്നു. അവർ സാധാരണ കുഞ്ഞുങ്ങളെപ്പോലെയായിരുന്നില്ല, ഭീകരജീവികളെപ്പോലെയായിരുന്നു. അവർ രണ്ടുപേരും പരസ്പരം വഴക്കടിക്കാനും തമ്മിലടിക്കാനും ഭൂമിയിൽ നാശനഷ്ടങ്ങളുണ്ടാക്കാനും തുടങ്ങിയപ്പോൾ ദേവിക്ക് അവരെ ഉപേക്ഷിക്കേണ്ടി വന്നു. ദേവി അവരെ രണ്ടുപേരെയും രണ്ടു സ്ഥലങ്ങളിലായി ഉപേക്ഷിച്ച് ദേവലോകത്തേക്ക് തന്നെ തിരിച്ചുപോയി. അവർ ചാത്തന്മാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആരാലും ആരാധിക്കാതെ കിടന്നിരുന്ന ഇവരെ പതിയെ ദുഷ്ടലാക്കിനായി പലരും അന്വേഷിച്ചെത്തിത്തുടങ്ങി. തുടർന്ന് ജന്മിത്ത സമ്പ്രദായം നിലനിന്നിരുന്ന കാലഘട്ടത്തിലേക്ക് കഥ എത്തുന്നു. പണിയെടുക്കുന്ന തൊഴിലാളികളുടെ കൂടെ ഭക്ഷണത്തിനായി ചൊക്കൻ എന്ന കുട്ടി പലപ്പോഴും തുപ്പൻ തമ്പുരാന്റെ ഇല്ലത്ത് എത്താറുണ്ട്. ക്രൂരനായ ഭൂവുടമകളുള്ള നാട് ദാരിദ്ര്യത്തിലാണ്. കാഞ്ഞിരങ്ങാട്ട് ജന്മിമാരിൽ ഒരാളായിരുന്നു തുപ്പൻ തമ്പുരാൻ. താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ എപ്പോഴും കഷ്ടപ്പെടുത്തുമായിരുന്നു. ചൊക്കൻ ഇല്ലിമലച്ചാത്തന്റെ പ്രിയ സുഹൃത്താണ്. അവൻ എപ്പോഴും ചാത്തന് ഭക്ഷണമെത്തിച്ചു കൊടുക്കുമായിരുന്നു. ഒരു രാത്രി അത്താഴം വിളമ്പുന്നതിനു മുമ്പായി ചൊക്കൻ എടുക്കാൻ മറന്ന മാമ്പഴം കഴിച്ചതിന് കീഴ്ജാതിക്കാർ തൊട്ട മാമ്പഴം കഴിച്ചതിന്റെ പേരിൽ തന്റെ ഭാര്യയെ ശകാരിക്കുകയായിരുന്നു തുപ്പൻ. അങ്ങനെ ശരീരം ശുദ്ധീകരിക്കാൻ തറവാട്ടുകുളത്തിലേക്ക് കുളിക്കാൻ പോയ തുപ്പൻ തമ്പുരാൻ അപ്പോൾ ആ സമയം കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന ചൊക്കനെ കാണുന്നു. ക്ഷുഭിതനായ തമ്പുരാൻ കുട്ടിയെ കൊല്ലുന്നു.
ചൊക്കന്റെ മരണം ഇല്ലിമലച്ചാത്തന്റെ കോപത്തിന് കാരണമാകുന്നു. നാട്ടിലും തറവാട്ടിലും നാശനഷ്ടങ്ങളുണ്ടാകുന്നു. നാട്ടിൽ വരൾച്ച, ദേഹമാസകലം കുമിളകൾ വന്ന് മാറാരോഗം പിടിപെട്ട് ഗ്രാമവാസികളിൽ പലരും മരിച്ചു പോകുന്നു. ഇതൊക്കെ വന്നത് ചാത്തന്റെ ശാപം കാരണമാണെന്ന് നാട്ടുകാർ വിശ്വസിച്ചു. വിളകൾ നശിച്ചു. അങ്ങനെ ആ ശാപം തുപ്പൻ തമ്പുരാനും വന്നിരിക്കുന്നു. മേലാസകലം കുമിളകളും രോഗബാധയും തമ്പുരാനും ബാധിച്ചിരിക്കുന്നു. ഈ ശാപം ഒഴിവാക്കാനായി പലരെയും തമ്പുരാൻ പോയി കണ്ടു. എത്രയെത്ര ജ്യോത്സ്യന്മാരെ കണ്ടു. എന്നാൽ ആർക്കും തന്നെ ഒരു വഴിയും പറഞ്ഞു തരാനുണ്ടായിരുന്നില്ല. അവസാനം ചാത്തന്റെ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇരുട്ടിന്റെ ഏകാന്തതയിൽ ഒളിച്ചിരുന്ന മറ്റൊരു ശക്തി, അതായത് ഗാരിദേവനെ തുപ്പൻ തമ്പുരാൻ വിളിച്ചു വരുത്തി. പിന്നെ കാണിക്കുന്നത് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ്. കേരളത്തിന്റെ മറ്റൊരു സ്ഥലത്തുള്ള പുലീന എന്ന കുടുംബത്തിലാണ് കുമാരി ജനിക്കുന്നത്. അവളുടെ അച്ഛനമ്മമാർ ചെറുപ്പത്തിലേ തന്നെ മരിച്ചുപോയി. അവളും സഹോദരനും അനാഥരാണ്. മാതാപിതാക്കളുടെ മരണശേഷം അമ്മാവനും അമ്മായിയുമാണ് അവരെ വളർത്തിയത്. കാഞ്ഞിരങ്ങാട്ടിലെ ഇളയ മകനായ ധ്രുവനിൽ നിന്ന് കുമാരിക്ക് ആലോചന വരുന്നു. കുമാരിക്ക് അനുസരിക്കുകയേ നിവർത്തിയുള്ളൂ. അതേസമയം ശപിക്കപ്പെട്ട കുടുംബമാണ് അതെന്ന് അവളുടെ സഹോദരൻ അവളെ അറിയിക്കുകയും ചെയ്യുന്നു. ശേഷം വിവാഹം കഴിഞ്ഞ് കുമാരി കാഞ്ഞിരങ്ങാട്ട് തറവാട്ടിലേക്ക് എത്തുന്നു. തുടർന്ന് അമ്മാവൻ അനുഷ്ഠിക്കുന്ന വ്യത്യസ്തമായ ആചാരങ്ങൾ കുമാരി കാണുന്നു. അവയെല്ലാം എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് കുമാരി. ശേഷം കുമാരി ധ്രുവന്റെ തറവാടിന് ചുറ്റുമുള്ള കാട്ടിലേക്ക് പോകുന്നു. പോകാൻ പാടില്ല എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോകുന്നു. അവിടെ ചൊക്കൻ മാടി വിളിക്കുന്നതായി കാണുന്നു. അതുകണ്ട് അവിടേക്ക് പോകാൻ തുടങ്ങിയ കുമാരിയെ ജ്യേഷ്ഠന്റെ ഭാര്യ തടയുന്നു. ഒപ്പം തന്നെ തുപ്പൻ തമ്പുരാന്റെ കഥയും ചൊക്കനെ കൊന്ന കഥയും പറഞ്ഞു കൊടുക്കുന്നു. പിന്നീട് ഒരിക്കൽ ആരുമറിയാതെ കുമാരി കാട്ടിനുള്ളിൽ പ്രവേശിക്കുന്നു. ഒരു ആദിവാസി സ്ത്രീയായ മുത്തമ്മയെ കണ്ടുമുട്ടുന്നു. കുമാരി ഗർഭിണിയാണെന്നും നിന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ ഇല്ലിമല ചാത്തനു മാത്രമേ കഴിയൂ എന്നും പറയുന്നു. മുത്തമ്മ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകാതെ ഭയന്ന് കുമാരി അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഓടിത്തളർന്ന് തറവാട്ടിലേക്കെത്തുന്ന കുമാരി തലകറങ്ങി വീഴുന്നു. തുടർന്ന് കുമാരി ഗർഭിണിയാണെന്ന് വൈദ്യൻ സ്ഥിരീകരിക്കുന്നു. ധ്രുവനും കുമാരിയും വളരെ സന്തോഷിക്കുന്നു. എന്നാൽ ധ്രുവന്റെ സഹോദരനും ഭാര്യയും ഒഴികെ എല്ലാവരും സന്തോഷത്തിലാണ്. എന്തുകൊണ്ട് അവർ സന്തോഷിക്കപ്പെടുന്നില്ലെന്ന് കുമാരി ആശ്ചര്യപ്പെടുന്നു. ഒടുവിൽ ആ സത്യം സഹോദര ഭാര്യ കുമാരിയോട് തുറന്നു പറയുന്നു.
തന്റെ കുടുംബത്തെയും നാട്ടുകാരെയും രക്ഷിക്കാനായി തുപ്പൻ തമ്പുരാൻ ഖാരിദേവനെ വിളിച്ചു വരുത്തിയപ്പോൾ ഒരു നരബലി ആവശ്യപ്പെട്ടു. തനിക്ക് ജനിച്ച ആദ്യത്തെ പുത്രനെ ബലി നൽകണം എന്നാണ് ദേവൻ ഉദ്ദേശിച്ചത്. എന്നാൽ ഇതിന് തുപ്പൻ തമ്പുരാന്റെ ഭാര്യ വിസമ്മതിച്ചു. അതൊന്നും വകവയ്ക്കാതെ തുപ്പൻ തന്റെ മകനെ ബലിയായി അർപ്പിക്കുന്നു. അങ്ങനെയാണ് ഗ്രാമത്തിലും കുടുംബത്തിലും സമാധാനം കൈവന്നതെന്ന് അവർ വിശ്വസിക്കുന്നു. ഗാരിദേവൻ ഗ്രാമത്തെയും കുടുംബത്തെയും ചാത്തനിൽ നിന്ന് രക്ഷിച്ചു. പക്ഷേ തുപ്പന്റെ ഭാര്യ വിഷമമടക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തു. തുപ്പൻ തമ്പുരാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. മരണം വരാതെ ആ ഇല്ലത്ത് നരകിച്ച് ജീവിക്കുന്നു. തറവാട്ടിൽ അടുത്തതായി ജനിക്കുന്ന കുട്ടിയും ബലിയർപ്പിക്കണം. ആ വർഷം നടക്കാനിരിക്കുന്ന ആചാരത്തിനായി കുമാരിക്കും തന്റെ കുട്ടിയെ വിട്ടുകൊടുക്കേണ്ടി വരും. തന്റെ കുഞ്ഞ് അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ കുമാരി അത് സംഭവിക്കാതിരിക്കാൻ ആരെയും നേരിടാൻ തയ്യാറാകുന്നു. അവൾ ധ്രുവനെ അതിയായി സ്നേഹിക്കുന്നു. തുപ്പന്റെ വിധി അവന് വരാതിരിക്കാൻ അവൾ ആഗ്രഹിക്കുന്നു. ധ്രുവൻ കുടുംബത്തിലെ ആദ്യ കുട്ടിയുടെ പിതാവാകാൻ പോകുന്നതിനാൽ അവനെ അനന്തരാവകാശിയാക്കി താൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്ന അധികാരം ഏറ്റെടുക്കാൻ ധ്രുവൻ കാത്തിരിക്കുന്നു. ഭ്രാന്തനാണെന്ന് തന്നെ മുദ്രകുത്തിയ അതേ ആളുകളുടെ മേൽ തനിക്ക് അധികാരം ലഭിച്ചപ്പോൾ അത് ദുരുപയോഗം ചെയ്യുന്നു ധ്രുവൻ. ഇതറിഞ്ഞ കുമാരി ഇല്ലിമല ചാത്തനെ കാണാനായി മുത്തമ്മയുടെ അടുക്കലേക്ക് എത്തി. മുത്തമ്മയാകട്ടെ കുമാരിയെ ചാത്തന്റെ അടുക്കലേക്ക് എത്തിച്ചു. എന്ത് വില കൊടുത്തും കുമാരിയുടെ കുട്ടിയെ രക്ഷിക്കും എന്ന് ചാത്തൻ വാക്കുകൊടുത്തു. താമസിയാതെ ചാത്തൻ ധ്രുവന്റെ ഗ്രാമത്തിലും കുടുംബത്തിലും അക്രമം അഴിച്ചുവിടുന്നു. ധ്രുവന്റെ അമ്മാവനും സഹോദരനും ഇതിനിടയിൽ മരണപ്പെടുന്നു. തുടർന്ന് ഗ്രാമവാസികൾക്ക് അവരുടെ കന്നുകാലികളെ നഷ്ടപ്പെടാൻ തുടങ്ങി. വിളകൾ നശിക്കുവാൻ തുടങ്ങി. ധ്രുവൻ അസ്വസ്ഥനായി. അവിടത്തെ ഏക അധികാരിയാണ് ധ്രുവൻ. സംശയമുള്ള ആളുകളെ ചോദ്യം ചെയ്യാനും ശിക്ഷിക്കാനും തുടങ്ങി. അങ്ങനെ കുമാരി ചാത്തന്റെ കൂട്ടുപിടിച്ച് എന്ന് മനസ്സിലാക്കിയ ധ്രുവൻ കുമാരിയെ പുറത്തു പോകാൻ കഴിയാത്ത വിധം മുറിയിൽ പൂട്ടിയിട്ടിരിക്കുന്നു. ധ്രുവൻ അതിനിടയിൽ അവളെ കൊണ്ടുപോകാൻ വന്ന സഹോദരനെ കൊല്ലുകയും ചെയ്യുന്നു. അതിനിടയിൽ ഒരു പരിഹാരമെന്ന നിലയിൽ കുമാരി തുപ്പൻ തമ്പുരാനെ സമീപിക്കുന്നു. ദേവിയെ തിരികെ കൊണ്ടുവരണമെന്നും ദേവിയുടെ വാളും വിഗ്രഹവും ഗാരിദേവനു പകരം പ്രതിഷ്ഠിക്കണമെന്നും ഇത് ചന്ദ്രഗ്രഹണത്തിനും ചാത്തനും ഗാരിദേവനും തമ്മിൽ അക്രമാസക്തരാവുന്ന നേരത്തിനുമിടയിൽ മാത്രമേ സാധ്യമാവുമെന്നും കുമാരിയെ അറിയിക്കുന്നു. അവർ പരസ്പരം അക്രമാസക്തരാവുന്നതിനിടയിൽ ഗാരിദേവൻ ദുർബലനാവും. ഇതുകേട്ട് കുമാരി ഭയക്കുന്നുണ്ടെങ്കിലും തന്റെ കുഞ്ഞിനായി എന്തും സഹിക്കാൻ അവൾ തയ്യാറായിരുന്നു. അവളൊരു ആൺകുഞ്ഞിനെ പ്രസവിക്കുന്നു. ധ്രുവൻ തന്റെ കുഞ്ഞിനെ യാഗത്തിനായി തട്ടിയെടുക്കുന്നു.
കുമാരിയോട് തന്റെ കുഞ്ഞിനെ രക്ഷിക്കുമെന്ന് വാക്കുപറഞ്ഞ ചാത്തൻ ഗാരിദേവനുമായി ഏറ്റുമുട്ടുന്നു. ഇരുവരും പരസ്പരം ശക്തമായി തന്നെ പോരാടുന്നു. കുമാരി ദേവിയുടെ വാളുമായി വന്ന് ധ്രുവനെ കൊല്ലുന്നു. അതിനിടയിൽ ചാത്തൻ ഗാരിദേവനെ കൊന്ന് നാവ് വലിച്ചു കീറിയെടുക്കുന്നു. കുമാരി തന്റെ കുഞ്ഞിനെ രക്ഷിക്കുന്നു. അങ്ങനെ ചാത്തൻ കാഞ്ഞിരങ്ങാട്ടു കുടുംബത്തോടുള്ള പ്രതികാരം അവസാനിപ്പിക്കുന്നു. തുപ്പൻ തമ്പുരാൻ ഒടുവിൽ ദുരിത ജീവിതത്തിൽ നിന്ന് മോചനം നേടി മരിക്കുന്നു. പിന്നീട് കർഷകർ ചൂഷണം ചെയ്യാതെ ശരിയായ രീതിയിൽ കുമാരി ഗ്രാമത്തെ നയിച്ചു. കുമാരിയും ധ്രുവനും തുടക്കത്തിൽ സ്നേഹിച്ചിരുന്നുവെങ്കിലും അധികാരമോഹം അവനെ സമനില തെറ്റിപ്പിച്ചു. കുമാരി അവളുടെ കുടുംബം മുമ്പ് ചെയ്തിരുന്ന എല്ലാ തെറ്റുകളിൽ നിന്നും മോചിപ്പിച്ചു. തൊഴിലാളികളോടും ഗ്രാമത്തിലുള്ളവരോടും അവർ വളരെ അർഹിക്കുന്ന രീതിയിൽ ബഹുമാനത്തോടു കൂടി പെരുമാറുവാൻ തുടങ്ങി. കുമാരിയുടെ മകൻ അതേസമയം കാടിനകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയും അകലെ നിന്ന് ചൊക്കൻ ഒരു മാമ്പഴം കാട്ടി മാടി വിളിക്കുകയും ചെയ്യുന്നിടത്താണ് സിനിമ അവസാനിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മൂവി കാണാത്തവരുണ്ടെങ്കിൽ മൂവി ഒന്ന് കാണുക, നല്ലൊരു മൂവിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം.